Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മൾ രാവിലെ തന്നെ കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ ഇതാ ഇറങ്ങണമെന്നില്ല, ഒന്ന് ഇറങ്ങിയിട്ട് വീണ്ടും അതിനകത്തേക്ക് തന്നെ കയറി നിൽക്കുകയാണ് ഒന്ന് രണ്ട് പേര് കേട്ടോ. അതുകൊണ്ട് തന്നെ നിക്കുമോൻ അകലേക്കൊന്നും പോവാതെ അവരെയും കൂടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ ഇറങ്ങിയത്. അങ്ങനെ ദാ നമ്മൾ നേരം വെളുത്തപ്പോൾ തന്നെ തുളസിയൊക്കെ പറിച്ചും കഴിഞ്ഞ് ഭഗവാന് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവലോസ് പൊടി ഇരിക്കുന്ന കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, രാവിലെ തന്നെ ഈ അവലോസ് പൊടി കഴിക്കേണ്ട, വൈകിട്ട് കഴിച്ചാൽ പോരേന്നൊക്കെ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, എനിക്കിത് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞാൻ നമ്മുടെ പച്ചക്കറിത്തോട്ടം ഉണ്ടല്ലോ, അതിലാ പന്തലിന് താഴെ ഇങ്ങനെ പുകയ്ക്കാണ് കേട്ടോ. സാമ്പ്രാണിയും ചകിരിയും അതും ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കുന്തിരിക്കം ഇതൊക്കെ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് പുകയ്ക്കാണ് കേട്ടോ. അല്ലാതെ ഞാൻ എന്ത് ചെയ്യും, കുറേ ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കുന്നത് ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യുമെന്ന്. അപ്പോഴാണ് ഈ ഒരു ഐഡിയയും കൂടി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഓരോ കായ്കൾ ഇങ്ങനെ ഉണ്ടാവുന്നു, പക്ഷെ കൊഴിഞ്ഞു പോകുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പുകയ്ക്കുന്ന കലം കോവയ്ക്കയുടെ അവിടെ വെച്ചും കഴിഞ്ഞിട്ട് അകത്തേക്ക് പോയതാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ മൗഗ്ലിക്കൂട്ടം വന്ന് വണ്ടിയും ഇരുന്ന്. ഇവൻ അതിശയമായിട്ട് പാടില്ലേ, എന്തെന്ന് ഈ ചെടി പുകയാണോ എന്തെന്ന സംഭവം എന്ന് അറിയുന്നില്ല. നേരത്തെ ഞാൻ പുകയ്ക്കുന്നതൊന്നും ഇവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പുറത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ താ നമ്മുടെ കാര്യസ്ഥൻ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ അന്വേഷിച്ച് പോവേ, എവിടെ നിന്നാണ് ഈ പുക വരുന്നതെന്ന്. അങ്ങനെ ചെടികളൊക്കെ മണപ്പിച്ച് മണപ്പിച്ചാണ് പോണേട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലുണ്ടല്ലോ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുമ്പോൾ. അപ്പോൾ അവൻ താ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് അതിൻ്റെ ഉറവിടം കണ്ടെത്തി. ആഹാ, ഇതാണല്ലേ ഇതിൻ്റെ സോഴ്സ് എന്നും പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ അതിൻ്റെ സ്മെല്ലും ഇതിൽ നിന്ന് തന്നെയാണ്, പുകയും ഇതിൽ നിന്ന് തന്നെയാണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് കേട്ടോ കുട്ടി അവിടെ നിന്ന് വന്ന് പിന്നെ എവിടെ നിന്നാണ് പോയതെന്ന് വെച്ചാൽ അവിടെ തന്നെ വന്നിരുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. നല്ല മിടുക്കനാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. അപ്പം ഞാനുണ്ടല്ലോ കുറച്ച് മണിപ്പയർ കിട്ടിയിട്ടുണ്ട്, അതിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മണിപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് പാലക്കാട് നിന്ന് രണ്ട് അമ്മൂമ്മമാർ കൂവപ്പൊടി വിൽക്കാനായിട്ട് നമ്മുടെ ഇവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ താ എനിക്ക് ഭയങ്കര സന്തോഷമായി, കൂവപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരിതാ വന്നിരിക്കുകയാണ് കേട്ടോ.
ആ,
പാലക്കാട് എവിടെന്നാ?
വടക്കഞ്ചേരി.
ആ, കേട്ടു.
ആലത്തൂര് വടക്കഞ്ചേരി.
ആലത്തൂര് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം.
അതെ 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 തന്നെ.
ആ,
എന്റെ മന്റെ വീട് എവിടെയാ?
എന്തോ
ഇവിടെ തന്നെയാണ് വീട്.
ഇരിങ്ങാലക്കുട എൻ്റെ ശരിക്കും വീട്. ആ,
അതെയാ? ആ
അത് തന്നെ. ഇന്നസെന്റ്, ടൊവിനോ അവരൊക്കെ, പിന്നെ പാട്ട് പാടുന്ന ജയചന്ദ്രൻ, ആ അവരൊക്കെ അവിടെ.
ആ ആ ആ ആ ഉം, ആരെങ്കിലും ഉണ്ടോ ചോക്ക്?
ഇതാണ്. ആ, കൂവപ്പൊടി.
ആരെങ്കിലും വിളിച്ച് പരിചയക്കാരുണ്ടെങ്കിൽ.
കൂവപ്പൊടി മാത്രമല്ല കേട്ടോ, ഇവരുടെ കയ്യിൽ നല്ല വാളൻ പുളി ഇടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുളി ഇവിടെ ഉണ്ടായിരുന്നു, അത് കാരണം ഞാനത് വാങ്ങിയില്ല കേട്ടോ. കൂവപ്പൊടി നമ്മൾ വാങ്ങുന്നത് നമ്മുടെ തിരുവാതിര വ്രതത്തിന് നമുക്ക് കുറുക്കിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ കൂവപ്പൊടി കൊണ്ട് ഇങ്ങനെ വിൽക്കാനായിട്ട് വരാറുണ്ട്. പക്ഷേ ഇവർ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത ഒരു ചേച്ചി ഇവരെ ഫോൺ ചെയ്ത് വിളിച്ചും കഴിഞ്ഞിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരിനി ഇവർ പാലക്കാടാണ് വീട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ കൽപ്പാത്തി രഥോത്സവം അതിനൊക്കെ പോവാണ്, ഇതൊക്കെ വിറ്റിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോവും, എന്നിട്ടാണ് പാലക്കാടേക്ക് തിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, തമിഴ് കലർന്നിട്ടുള്ളൊരു മലയാളമാണ് കേട്ടോ ഇവർ പറയുന്നത്. പാലക്കാടൊക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്നോട് ചോദിക്കുന്നത് എനിക്ക് അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവില്ല. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളും ഇവർക്കറിയാം കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഈ ക്ഷേത്രങ്ങളുടെ പേര് വെച്ചിട്ടാണ് ഓരോരോ സ്ഥലങ്ങളും പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് ഒന്നര കിലോ കൂവപ്പൊടിയാണ് വാങ്ങിയത് കേട്ടോ. അര കിലോന് നൂറ് രൂപയാണ് അവർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് കിറ്റ് വാങ്ങി. അപ്പോൾ അതങ്ങോട്ട് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ മോളെ ദേവി അനുഗ്രഹിക്കട്ടെ, മക്കളൊക്കെ വലുതായോ, അവർക്ക് നല്ല നല്ല ഉദ്യോഗങ്ങളും മറ്റും കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഈ പൂന്തോട്ടത്തിൽ നമ്മളിങ്ങനെ ഒന്ന് നടന്നു നോക്കിയതാണ് കേട്ടോ. ഞാനൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടില്ലേ, ഈ മത്ത പടർന്ന് നിൽക്കുന്ന ആ ഒരു ചെത്തിമ നിറയെ പൂക്കളാണ്. എന്തൊരു ഭംഗിയാണെന്ന് പറഞ്ഞാലാവില്ല. എനിക്കാണെങ്കിൽ ഇത് മൊബൈലിൽ കൂടെ കാണിക്കുമ്പോൾ അതിൻ്റെ ഭംഗി കിട്ടുന്നില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് അതൊക്കെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുറച്ച് നേരത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് കുറേ വള്ളിപ്പടർപ്പുകളും മറ്റും ഇങ്ങനെ ആവശ്യമില്ലാത്ത കളകളുണ്ടല്ലോ അങ്ങനത്തെയൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് അരിവാളും എടുത്ത് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആ വെള്ളപ്പൂക്കൾ കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. ഇവരിങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് നിന്നിട്ട് ആർക്കാ ഭംഗിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ വിരിയണ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
മഞ്ഞൾ തോട്ടത്തിൻ്റെ ഈ കടക്കയിൽ കൂടിയും അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വള്ളികളും അത് ഇതൊക്കെ മുളച്ചിട്ട് അതൊക്കെ അരിവാളുകൊണ്ട് ഇതാ ഞാൻ അങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ നേന്ത്രവാഴയുടെയും അതുപോലെ തന്നെ മറ്റു വാഴയുടെയൊക്കെ വാഴച്ചാമ്പലും കൂടി നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഞാൻ വള്ളികൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ ഇടയിൽ കടുത്തുമ്പ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തുമ്പയുടെ ഇതാണെങ്കിൽ കയ്യുമ്മൊക്കെ അടിച്ചിട്ട് എൻ്റെ ദൈവമേ വേദന എടുത്തിട്ട് പാടില്ല കേട്ടാ. കൈത്തണ്ടയൊക്കെ അങ്ങനെ തടിച്ച് വീർത്തു. എന്നാലും ഞാൻ വിചാരിച്ച പണി കഴിയാതെ നിർത്തില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും പുകച്ചലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെയൊക്കെയുള്ള ആ കളകളും ആവശ്യമില്ലാത്ത ഇതുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കൂട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ദാഹിച്ചിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ വാഴച്ചാമ്പലും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി വെള്ളമൊക്കെ കുടിക്കാം അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വേഗം വേഗം അങ്ങോട്ട് ജോലിയൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള ജോലികളാണ് ഇങ്ങനെയൊക്കെയുള്ള ജോലികൾ. അതൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം ദാഹിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ അടുത്തടുത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് ദാഹിച്ചപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു കേട്ടോ, അയ്യോ ഒരു കുപ്പി വെള്ളം കൂടി ഇങ്ങോട്ട് എടുത്ത് വെക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് അപ്പം തന്നെ കുടിച്ചൊക്കെ വീണ്ടും ജോലിയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ചിലപ്പോൾ ഇനി ഫാനൊക്കെ ഇട്ടിരുന്ന് നമ്മളങ്ങനെ ഇരുന്ന് പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരാം. ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ഈ പഠിക്കലെ പുല്ലൊക്കെ ചെത്തുമ്പോൾ ഇതിലേ ഇങ്ങനെ അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആൾക്കാർ പോകുമ്പോൾ, വയസ്സായ ആൾക്കാർ പോകുമ്പോൾ എന്നോട് പറയും കേട്ടോ, ഞങ്ങളുടെ കാശ് കളയാൻ വേണ്ടിയിട്ടാണോ ടീച്ചറിങ്ങനെ ചെത്താനൊക്കെ ഇറങ്ങിയിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങൾ ചെയ്യേണ്ട ജോലിയല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലെ ജോലികൾ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ എനിക്ക്. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചിലർ എന്നോട് പറയാറുണ്ട്, എനിക്ക് തരി ഇഷ്ടമല്ല സ്വപ്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, നീ എങ്ങനെ ചെയ്യണേന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്കും നല്ല പാടുണ്ട്. പക്ഷേ എനിക്കതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനൊരു സൈഡിൽ വെട്ടുന്നത് കൊണ്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മുടെ കോഴിമക്കൾ പോയിരിക്കുന്നത്. അവർക്കാണെങ്കിൽ ഈ തണലിലൊക്കെ നിന്ന് ഇങ്ങനെ കൊത്തിച്ചകഞ്ഞ് കളിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ, ചേമ്പിൻ്റെ ചുവട്ടിൽ അങ്ങനെ തണലന്വേഷിച്ചിട്ടാണ് കോഴിമക്കൾ നടക്കുന്നത് കേട്ടോ. ഈ വൈറ്റ് പൂക്കൾ മാത്രമല്ല, യെല്ലോ കളറിലും പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതും കാണാനായിട്ട്. അപ്പോൾ ആ കോഴിമക്കൾ ഈ ചവറൊക്കെ കൊത്തിച്ചകഞ്ഞ് അങ്ങനെ ഇവിടെ ഉല്ലസിച്ച് അങ്ങോട്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസവും അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ ഞാൻ ദാ പഠിക്കലെ പുല്ലൊക്കെ ചെത്തി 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 ഇങ്ങനെ കൊണ്ടുവരികയാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് അറ്റം വരെ ഒന്നും എത്തിയിട്ടില്ല. അത് നമുക്ക് ക്ഷീണമാണെങ്കിൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബാക്കി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ എന്തായാലും അതൊക്കെ പുല്ലൊക്കെ ചെത്തി കംപ്ലീറ്റ് ആക്കും.
നമുക്ക് എന്ത് ജോലിയും ചെയ്യാനായിട്ട് ഒരു മടിയും വിചാരിക്കേണ്ട കേട്ടോ. നമ്മളിപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനൊക്കെ ഹൈ ആയിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ദുരഭിമാനങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെയൊന്നും ആവരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതുപോലെ തന്നെ ചിലർ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ അവർ ജോലിക്കൊന്നും പോവില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ എന്ത് തന്നെയായാലും നമ്മൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നോക്കണം കേട്ടോ. അത് നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു മതിപ്പ് കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കൊക്കെ അതിൽ വളരെ ഇഷ്ടമായിരിക്കും കേട്ടോ. അത് നമ്മളങ്ങനെ ചെയ്ത് നോക്കണം. ഇപ്പോൾ പഠിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കഴിവുകളൊക്കെ കണ്ടുപിടിച്ചും കഴിഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു ചെറിയ വരുമാനമെങ്കിലും നമ്മൾ സമ്പാദിക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ഒരു പത്ത് രൂപയോ നൂറ് രൂപയോ ഒന്നും ചോദിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ പരമാവധി നമ്മളങ്ങനെ ചെയ്യണം. നമ്മളല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്ന ജോലി കണ്ടിട്ട് അയ്യോ അത് മോശം, അതിനെന്തിനാ പോയേ, അല്ലെങ്കിൽ ഇതെന്താ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയരുത് കേട്ടോ. എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്തിനുള്ളിൽ ആ സമയവും അതുപോലെ നമുക്കറിയാവുന്ന തൊഴിലും ഇതൊക്കെ നമ്മൾ സ്വയം കണ്ടുപിടിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ നമുക്കാരും തന്നെ ഇന്ന ജോലി ചെയ്തോന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചൊന്നും നമ്മൾ തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ പരിശ്രമിച്ച് കണ്ടുപിടിക്കണം. പിന്നെയുണ്ടല്ലോ എനിക്ക് കൃഷിഭവനിലേക്കൊന്ന് പോകണം കേട്ടോ. അവിടെ മുരിങ്ങ തൈ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ നിറയെ മുരിങ്ങ മരങ്ങളുണ്ട്, പക്ഷേ യാതൊന്നിലും കായ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി പുതുതായിട്ട് ഒരെണ്ണം വാങ്ങി വെക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ അറിയാതെയാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ എന്നെ വീണ്ടും കളിയാക്കും കേട്ടോ, കൊണ്ടുവന്ന് വെക്കുന്നതൊന്നും കായ് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങണം. അതുപോലെ തന്നെ നല്ല ഇനം കോവയ്ക്കയുടെ തണ്ട് പിടിപ്പിച്ചത് അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒരെണ്ണം വാങ്ങാൻ വേണ്ടിയിട്ടാണ് കൃഷിഭവനിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകാൻ നേരത്ത് നോക്കിയപ്പോൾ മൗഗ്ലിക്കുട്ടനുണ്ടെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീടൊക്കെ പൂട്ടി പോയി. അവിടെ ചെന്നപ്പോൾ ദാ ഇതെൻ്റെ ഫ്രണ്ട് സിന്ധു ആണ് കേട്ടോ. കൃഷിഭവനിലാണ് അവൾക്ക് ജോലി. അതുകൊണ്ട് തന്നെ വിൽക്കാൻ വെച്ചിരിക്കുന്ന തൈകളല്ലാണ്ട് അവർ ഉൽപ്പാദിപ്പിക്കുന്നതും അതൊക്കെ കാണിക്കാനായിട്ട് എന്നെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തൈകളും മറ്റൊക്കെ ഇങ്ങനെ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ എന്ത് ഭയങ്കര കണ്ണിനും മനസ്സിനും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് മിനി സിവിൽ സ്റ്റേഷനാണ്, കൃഷിഭവനോട് അടുത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞാൻ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ച തൈകളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ കൃഷിയോട് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തൈകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ഇനി തൈകളൊക്കെ വാങ്ങി ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.